കുറേ സിനിമകളിൽ അഭിനയിച്ച്, ഇപ്പോൾ dileep നിങ്ങളൊരു ഏഴര കൂട്ടം പോലത്തെ സിനിമകളൊക്കെ കുറേ അഭിനയിച്ചു. എനിക്ക് തോന്നുന്നു ravanaprabhu ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു റെമ്യൂണറേഷൻ കിട്ടിയത് ravanaprabhuവിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് ആഗ്രഹത്തിൽ ചോദിച്ച് മേടിച്ച് കൈയും കാലും പിടിച്ച് രജിതേട്ടൻ്റെ കൈയും കാലും പിടിച്ചിട്ട് ചേട്ടാ ലാലേട്ടൻ്റെ എനിക്ക് നമ്മളൊന്ന് ആ ലാലേട്ടൻ്റെ കൂടെ ഒന്ന് വെറുതെ ഫ്രെയിമിൽ നിൽക്കാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹം ഉണ്ടാവില്ല നമുക്ക്.
ചോ ചോദിച്ചു മേടിച്ച റോളാണത്.
ലാലേട്ടൻ്റെ മമ്മൂക്കനൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ഞാൻ പറയാല, അവരൊക്കെ കാണുമ്പോൾ എത്രയോ പ്രാവശ്യം ഫോട്ടോ എടുത്തിട്ടുണ്ട്, വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, കൂടെ നിന്ന് മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട്, അവരെ വെച്ചിട്ട് ഷോ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, എത്രയോ സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് അവരായിട്ട് ഡിസ്കഷൻ കാര്യങ്ങൾ. എന്നാലും വല്ലപ്പോഴും കാണുമ്പോൾ ചേട്ടാ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു സെൽഫി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക്
ഓട്ടോമാറ്റിക്കലി ഉള്ളിലെ ആ ഒരു ഫാൻ എന്താ പറയുക ഫാൻ.
ആ ആ ഫാൻ ബോയ് ഉണ്ട്. അവരെ കാണുമ്പോൾ നമുക്ക് ആ ഫാൻ ബോയ് പുറത്തു വരും. പോകുന്നതിന് മുമ്പ് നമ്മൾ വർത്താനൊക്കെ പറഞ്ഞു പോണ്, ചേട്ടാ അല്ലെങ്കിൽ ഇക്ക ഒരു ഫോട്ടോ കൂടി നീ കുറേ എടുത്തിട്ടുണ്ടല്ലോടാ എന്ന് പറയുമ്പോൾ ഇല്ല എന്നാലും ഒരു പ്രാവശ്യം കൂടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴും എടുത്തുകൊണ്ട് വരും. ഇപ്പോഴും നമുക്ക് അതിനൊന്നും നമുക്ക് ഭയങ്കര കൊതിയാണ് അതൊക്കെ.
അപ്പൊ അതിന്റെ പുറത്താണ് ravanaprabhuവിൽ ചോദിച്ചു മേടിച്ചത്.
ആ അതിൽ ചോദിച്ച് മേടിച്ചാണ്. മമ്മൂക്കയുടെ കൂടെ എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ മമ്മൂക്കയുടെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, ഇക്ക ഞാനിങ്ങനെ ravanaprabhuവിലൊക്കെ ലാലേട്ടൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു മേടിച്ചു, അതുപോലെ ഇക്കയുടെ കൂടെ നിൽക്കുന്ന ഒരു പടത്തിൽ തലയാണിക്കൊരു ആഗ്രഹമുണ്ട്. മമ്മൂക്കയുടെ അടുത്ത് സ്ക്രിപ്റ്റ് പറയാൻ പോയപ്പോൾ സമയത്ത് ഈ പടമൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം മുമ്പാണ് ഈ സംഭവം. ഞാൻ പറഞ്ഞു ഇക്കയുടെ കൂടെ ഒരു പടത്തിൽ തല കാണിക്കാനായിട്ട് അപ്പോഴും നമ്മൾ ഇങ്ങനെ ഇത്ര നാളായിട്ട് അഭിനയിച്ചിട്ടില്ല, ഇല്ല ആ അത് കണ്ടിന്യൂ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നിനക്ക് പറയാലോ എപ്പോഴും
ഇവിടെ അഭിനയിച്ചിട്ടില്ല എന്ന് പറയാലോ.
അഭിനയിച്ചിട്ട് മറ്റത് അഭിനയിച്ചെന്ന് പറയുമ്പോൾ വെറൈറ്റി ഇല്ല, അത് അഭിനയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാവും.
അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചാൽ ravanaprabhu ഇന്നും എനിക്ക് തോന്നുന്നു എനിക്ക് അഭിനയിച്ച സിനിമകൾ ഏറ്റവും റിപ്പീറ്റ് ആയിട്ട് ടി വിയിൽ കാണുന്ന ravanaprabhu ഞാൻ പ്രത്യേകിച്ച് ആ സീൻസും കാര്യങ്ങളെല്ലാം റിപ്പീറ്റ് ആയിട്ട് ഇപ്പോഴും വരുന്ന സിനിമയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജ് ഷോസും മിമിക്രി കാര്യങ്ങളൊക്കെ തിരക്കായിട്ട് പോയിട്ട് അഭിനയത്തിലേക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാത്തതാണോ? ഞാൻ പറഞ്ഞ മറ്റ് തിരക്കുകൾ കാരണം അങ്ങനെ ഇരുന്നു
ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എന്താ കാര്യം, മറ്റുള്ളവർ തീരുമാനിക്കണ്ടേ? ഇപ്പം എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്
അല്ല, എന്നാലും ചിലപ്പോൾ ഈ സ്റ്റേജ് ഷോസിനൊക്കെ തിരക്കിൽ പോയതുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത്?
ഒന്നുമില്ല, വിളിക്കാണ്ടാണ്. അല്ലാണ്ട് എനിക്ക് ആഗ്രഹമില്ലാണ്ടോ അല്ലെങ്കിൽ ഞാൻ സ്റ്റേജ് ഷോന് സ്റ്റേജ് ഷോ ഒക്കെ ഉണ്ടെങ്കിലും സ്റ്റേജ് ഷോന് ആൾ വിളിക്കണമെങ്കിൽ കാശ് കൂടുതൽ മേടിക്കണമെങ്കിൽ സിനിമ ആടെന്നുള്ള ബാനർ വേണം.
അത് കറക്റ്റാണ്.
ആ അപ്പോൾ ആ സിനിമയിൽ അഭിനയി അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടിയിട്ട് അതിന് പോകാതെ അയ്യോ എനിക്ക് സ്റ്റേജ് ഷോ ഉണ്ട് കേട്ടോ ഞാൻ അതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്റ്റേജ് ഷോ ഉള്ളതിൻ്റെ പേരിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കാതെ മാറിയത്
എന്നാലും അല്ല, എങ്കിലും പല ആർട്ടിസ്റ്റുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, മുമ്പേ മൂന്ന് മാസം മുമ്പ് സ്റ്റേജ് ഷോ ബുക്ക് ചെയ്തു, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വിളിച്ചാൽ വരാൻ പറ്റില്ല എന്നൊക്കെ കൂടുതൽ.
ചുമ്മാ പറയണത്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ കിട്ടാത്തതിൻ്റെയും പ്രശ്നങ്ങളുണ്ട് അല്ലേ?
കിട്ടാത്തതിൻ്റെ വിളിച്ച് നല്ല വേഷം വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ പോകും. ആ സ്റ്റേജ് ഷോനെ പറ്റിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ പെട്ടപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വിശ്വസിച്ചിട്ടൊരു സ്റ്റേജ് ഷോ ഒരാൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രൊഡ്യൂസറുടെ അടുത്തും ഡയറക്ടറുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്കൊക്കെ പോയി വരും. ഇപ്പോൾ വല്ല അമേരിക്കയിലാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം നമ്മൾ ബ്രേക്ക് വേണ്ടി വരും പോയിട്ട് വരാനായിട്ട് ഒരു ഷോയ്ക്കൊക്കെയാണ്. അതല്ലാത്ത ഷോ എന്ന് പറയുമ്പോൾ ദുബായിലൊരു ഷോ ഉണ്ട്. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ, ഞാൻ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ പോയിട്ടുണ്ട് ഷോയ്ക്ക്. എടാ ഞാൻ നേരത്തെ പിടിച്ച പരിപാടി കേട്ടാ എന്ന് പറഞ്ഞിട്ട് ആ ആർട്ടിസ്റ്റിൻ്റെ അടുത്തെല്ലാം ബ്രേക്ക് ചെയ്തിട്ട് ഒരു ദിവസം പോയിട്ട് ഷോയിൽ പാടിയിട്ട് അടുത്ത ഫ്ലൈറ്റിൽ കയറി വരും. നേരം കൊടുക്കുമ്പോൾ അടുത്ത വന്നിവിടെ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യും. അത് അല്ലെങ്കിൽ അന്ന് വേറെ ഏതെങ്കിലും സോങ് പ്ലാൻ ചെയ്യും. സോങ് എടുക്കാനായിട്ട് ഇപ്പോൾ നമ്മളുടെ നിർബന്ധം വേണ്ട, ഏത് കൊറിയോഗ്രാഫർ മതി. അങ്ങനെ സ്റ്റേജ് ഷോ ഉള്ള ദിവസം ഫൈറ്റ് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഫൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും പോയി വരാം.
ഫൈറ്റ് മാസ്റ്റർ ഫൈറ്റ് എടുത്തോളും. ആ സമയത്ത് നമുക്ക് പിറ്റേ ദിവസം വരുമ്പോൾ നമുക്ക് അത് അത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ തിരുത്തലുകൾ ആവശ്യപ്പെട്ടാൽ അവരെടുത്ത് തരികയും ചെയ്യും.